നെയ്യാറ്റിൻകര അരുവിപ്പുറത്തുള്ള ഗ്രീഷ്മയ്ക്ക് PSC അഭിമുഖമായിരുന്നു ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച. pattom PSC ആസ്ഥാനത്തേക്ക് സ്കൂട്ടറിൽ പോകുന്നതിനിടെ ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിലെത്തിയപ്പോൾ ഒരു അപകടം. സ്കൂട്ടർ ഒരു കാറിലിടിച്ചു. ശരീരത്തിലെ വേദനയേക്കാൾ ഗ്രീഷ്മ അപ്പോൾ ചിന്തിച്ചത് തന്റെ ഇന്റർവ്യൂവിനെ കുറിച്ചായിരുന്നു. അപ്പോഴാണ് രക്ഷകരായി നമ്മുടെ അഗ്നിശമന സേന രംഗത്തെത്തിയത്. അപകട സ്ഥലത്തു നിന്ന് ആശുപത്രിയിലും അവിടെ നിന്ന് മിനിറ്റുകൾക്കുള്ളിൽ PSC ഓഫീസിലും ആംബുലൻസിൽ ഗ്രീഷ്മയെ എത്തിച്ചു. സോഷ്യൽ മീഡിയ മുഴുവൻ ഫയർഫോഴ്സിന് കയ്യടി നൽകുകയാണ്. ഫയർഫോഴ്സ് സംഘവും ഗ്രീഷ്മയും ഒരുമിച്ച് സൂപ്പർ 60യിൽ അതിഥികളായി എത്തുകയാണ്. thiruvananthapuram ത്ത് നിന്നും അഷിൻ ഷിയാഗോയാണ് തത്സമയം ചേരുന്നത്. അഷിൻ, ഗ്രീഷ്മയുണ്ടെന്നറിയാം, കൂടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമുണ്ട്. ഗ്രീഷ്മയുടെ ജീവൻ രക്ഷിച്ചു എന്ന് മാത്രമല്ല, ഒരു സഹായവും ചെയ്തു കൊടുത്തു. ഗ്രീഷ്മയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കറിയണം. ഒപ്പം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോടും സംസാരിക്കാം.
റോഷ്നി, വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടാകുന്നത്. ധൃതി പിടിച്ച് ഒരു PSC അഭിമുഖത്തിന് വേണ്ടി ഓടുന്നതിനിടയ്ക്ക് 9:15 കൂടി ഒരു അപകടമുണ്ടാകുന്നു. അതും ഹൗസിംഗ് ബോർഡ് കോളനി ജംഗ്ഷന് തൊട്ടു മുന്നിൽ. ഇവിടെ തന്നെയാണ് ഫയർഫോഴ്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സദാസമയം ആളുകളുണ്ട്. ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇത് കാണുകയും ഈ ഗ്രീഷ്മയെ ഉടനടി തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും പരിക്ക് ഗുരുതരമല്ല എന്നറിഞ്ഞതോടുകൂടി ആ കുട്ടിയെ എത്തേണ്ട സ്ഥലത്ത്, പരീക്ഷാ ഹാളിൽ അല്ലെങ്കിൽ അഭിമുഖം നടക്കുന്ന സ്ഥലത്ത് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അടക്കം വലിയ രീതിയിലുള്ള കയ്യടി ഇവരിപ്പോൾ നേടി നേടി മുന്നേറുകയാണ്. ഇപ്പോൾ ഇതിനിടയിലാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു സംഘത്തെ, അതായത് ഗ്രീഷ്മ, അതുപോലെ തന്നെ അന്ന് ഇവിടെ രക്ഷകരായ ഗ്രീഷ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ഈ ഒരു സംഘം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നമുക്കൊപ്പം ചേരുന്നു. എന്താണ് ശരിക്കും അന്ന് സംഭവിച്ചത്? ഈ ധൃതിയിൽ പാഞ്ഞു പടച്ചു പോവുമായിരുന്നു, അതോ മറ്റൊരു വാഹനം ഇടിച്ചതാണോ? എന്ത് പറ്റിയതാണ്?
ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തതായിരുന്നു, ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ്. അപ്പോൾ ഈ കാറ് ഞാൻ കരുതി ദൂരെ ദൂരെ നിൽക്കുകയാണ്. പക്ഷേ എന്തോ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, ഇടിച്ചു. ഞാൻ വീണതേ അറിഞ്ഞുള്ളൂ. പക്ഷെ അതിനു മുമ്പേ ഇവരെല്ലാം പെട്ടെന്ന് ഓടിക്കൂടി. ഞാൻ ആദ്യം പോലീസെന്നാണ് കരുതിയത്, ഡ്രസ്സ് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ഇവർ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ചിന് കാല് അനക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കയറ്റി അപ്പം തന്നെ കൊണ്ടുപോയി. ഒരു മിനിറ്റ് പോലും ഞാൻ അവിടെ കിടക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് നോക്കിയപ്പോൾ എല്ലാവരും കൂടെ പെട്ടെന്നെടുത്ത് കൊണ്ടുപോയി ആംബുലൻസിൽ. പിന്നെ
ഇത്രയും കാക്കി യൂണിഫോം കണ്ടപ്പോൾ പേടിച്ചായിരുന്നു?
ഞാൻ പോലീസെന്നാ കരുതിയിരുന്നത്. ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നവരായിരിക്കുമെന്ന്. പിന്നീട് അങ്ങ് എത്തിയതിന് ശേഷമാണ് ഇവരുടെ ഇത് കണ്ട് കേരള ഫയർഫോഴ്സ് എന്ന് കണ്ടത്. പിന്നെ
ഫയർഫോഴ്സ് ആണെന്ന് പറഞ്ഞപ്പോൾ ഒരു ആശ്വാസം.
ഇല്ല, അങ്ങനെയല്ല, ഭയങ്കര സ്നേഹമായിരുന്നു.
ഇപ്പോൾ ഏത് ഇന്റർവ്യൂവിനാണ് പൊയ്ക്കൊണ്ടിരുന്നത്?
ബയോളജിസ്റ്റ്, സൂവിൽ ബയോളജിസ്റ്റ് എന്ന് പറയുന്നൊരു വേക്കൻസിയുടെ ഇന്റർവ്യൂ ആയിരുന്നു. അതിന്റെ റിട്ടേൺ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂവിന് വിളിച്ചതാണ് അടുത്ത്.
ഇപ്പോൾ ഈ ഗ്രീഷ്മ ഈ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഒരു വാഹനം ഇടിച്ചതാണ്.
അതെ അതെ.
ഇടിച്ചപ്പോൾ എങ്ങനെ ഈ വണ്ടി എന്നിട്ട് നിർത്തിയോ? ഏത് വണ്ടിയിലാണ് സഞ്ചരിച്ചിരുന്നത്? ഏത് ആശുപത്രിയിലേക്ക് പോയി? അതിനെക്കുറിച്ച്.
ഞാൻ എൻ്റെ സ്വന്തം ഡിയോയിലാണ് വന്നിരുന്നത്, ടൂ വീലറിൽ. മറ്റേതൊരു കാറായിരുന്നു, ഒരു ഗ്രേ കളർ കാറ്. കാറിൻ്റെ പേരൊന്നും പിന്നീട് അറിഞ്ഞ ഡസ്റ്റർ എന്തോ. അപ്പോൾ ഇവിടുന്ന് പിന്നെ ഇവർ നേരെ ജനറൽ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. ആംബുലൻസിൽ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഡോക്ടറൊക്കെ പെട്ടെന്ന് വന്നു.
ഈ കാലിനാണല്ലേ പരിക്ക് പറ്റി? കാലിനിപ്പോൾ എങ്ങനെയുണ്ട് എന്നിട്ട്?
കാലിന് സ്പ്രെയിൻ മാത്രമേ ഉള്ളൂ, ഫ്രാക്ചറില്ല. എക്സ്റേ എടുത്തപ്പോൾ സ്പ്രെയിനുണ്ട്, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ ഗ്രീഷ്മയ്ക്ക് രക്ഷകരായ ഒരു സംഘത്തെയാണ് നിങ്ങളിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് ഗ്രീഷ്മയെ കൃത്യസമയത്ത് ഇന്റർവ്യൂവിന് എത്തിച്ചതും ആശുപത്രിയിൽ എത്തിച്ചതും ഒക്കെ. നമുക്ക് അവരോട് കൂടി ചോദിക്കാം. സാർ, ഈ ഒരു അപകടം നടക്കുന്നു, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഇവരെ എത്തിക്കേണ്ടടുത്ത്, അതായത് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതും കടന്ന് നിങ്ങൾ അവർക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സൗകര്യമൊരുക്കുന്നു.
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ധാരാളം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിത് അറിയുന്നില്ല, നമ്മുടെ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലായതുകൊണ്ട് റോക്കോൾ ടൈമിൽ ഇങ്ങനെ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് കാണുന്നുണ്ട്. ഇതൊരു ആക്സിഡൻറ്റ് സ്പോട്ടാണ്, ഒരു ക്രോസ് സെക്ഷനാണ്. അപ്പോൾ അത് കാരണം മിക്കവാറും ഇവിടെ ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഓടിപ്പോയി, ഓടിക്കൂടി പെട്ടെന്ന് തന്നെ ആളെ എടുത്തു. അപ്പോൾ ആളിന് വേദന പറയുന്നുണ്ട്, കാലിൽ വേദന പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആംബുലൻസിൽ തന്നെ ആളിനെ ഉടനെ തന്നെ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ പോയിട്ട് duty doctor, casualty duty doctor പരിശോധനയൊക്കെ നടത്തിയിട്ടാണ് പൊട്ടലൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഒരു എക്സ്റേ എടുക്കണം എന്നിങ്ങനെ പറഞ്ഞു, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്.
ബ്ലാക്ക്.
അപ്പോഴാണ് ആൾ ഏതാണ്ട് ഒരു നോർമൽ സിറ്റുവേഷനിലേക്ക് കാഷ്വാലിറ്റി എത്തുന്നത്. അപ്പോൾ അതൊരാൾക്ക് എന്താണ് സിറ്റുവേഷൻ എന്നൊരു ആക്സിഡൻറ്റ് സംഭവിച്ച പേടിയിൽ നിന്ന് റിക്കവറായി വന്നിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ആൾ റിക്കവർ ആവുന്നത്. അപ്പോൾ പേരും ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നു. അപ്പോഴാണ് പറയുന്നത് പിന്നെ ഇതുപോലെ എവിടെ പോയാണ്, എന്തായിരുന്നു ആവശ്യമെന്ന് ചോദിച്ചപ്പോഴാണ് അറിയിക്കുന്നത് ഇതുപോലെ ബയോളജിസ്റ്റ് പോസ്റ്റിലേക്ക് എൻ്റെ PSC ആസ്ഥാന ഓഫീസിലേക്ക് ഇൻ്റർവ്യൂവിന് പോയതാണെന്ന് അറിയിക്കുന്നത്. പക്ഷേ 9:45-നാണ് ഇൻ്റർവ്യൂവിന് പിന്നെ റിപ്പോർട്ടിംഗ് ടൈം. അപ്പോൾ അത് മിസ്സായി കഴിഞ്ഞാൽ ജോലിയിൽ നിന്ന് നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയിൽ ഒരു ആൾ പങ്കെടുക്കാൻ വന്നിട്ട് പറ്റിയില്ലല്ലോ എന്നുള്ളൊരിത്. അപ്പം ഞങ്ങൾ ആലോചിച്ചെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു അപകടം പറ്റിയ ആൾ രക്ഷപ്പെട്ട് വലിയ കുഴപ്പമില്ലാണ്ടായി. പക്ഷേ ആ ഒരു സംഭവം കൊണ്ട് ആളുടെ ജോലി നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളൊരു വിഷമം നമുക്കുമുണ്ട്. കാരണം ഒരു ജോലിയുടെ വിലയും അതിൻ്റെ ഉത്തരവാദിത്വവും ഒക്കെ നമുക്ക് നല്ലപോലെ മനസ്സിലാവും. നമ്മളതുപോലെയൊക്കെ വളർന്നു വന്നവരാണ്. അപ്പോൾ അത് കാരണം ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ആളിനെ കാഷ്വാലിറ്റി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എങ്കിലും ഈ ഒരു മനുഷ്യത്വപരമായ കാര്യം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ഡ്യൂട്ടിയുടെ ഭാഗമാണ് എന്നുള്ളത് മനസ്സിൽ തോന്നുകയും ഉടനെ തന്നെ ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെ പെർമിഷൻ ഞാൻ വിളിച്ച് മേടിക്കുകയും അതോടൊപ്പം അവരുടെ നിർദ്ദേശം കിട്ടിയതനുസരിച്ചിട്ട് ആളിനെ എത്രയും പെട്ടെന്ന് 40 കഴിഞ്ഞ് ഒരു 2 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ pattom PSC ആസ്ഥാന ഓഫീസിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം
ഫയർഫോഴ്സിൻ്റെ ആംബുലൻസിൽ PSC ഓഫീസിലേക്ക് എത്തുമ്പോൾ അവർ ഞെട്ടിയില്ലായിരുന്നു.
അതവിടെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ ഇതുപോലെ പല കേസുകളും അവർ ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ ഫ്രണ്ടിൽ സെക്യൂരിറ്റി ഉണ്ടാവും. അവർ ചോദിച്ചിട്ട് നമ്മളെന്താ വിഷയമെന്ന് കേട്ടിട്ട് നമ്മളെ കടത്തി വിടുന്നതാണ്. അപ്പോൾ എവിടെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നതെന്ന് കേട്ടപ്പോൾ നമ്മൾ അംബേദ്കർ ഹാളിലാണെന്ന് പറഞ്ഞു. നേരെ വണ്ടി അവിടെ ചെല്ലുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ ഉടനെ തന്നെ അവിടുത്തെ ഡ്യൂട്ടി അവിടെ ഇൻവിജിലേറ്റേഴ്സായിട്ട് നിൽക്കുന്ന PSC ഉദ്യോഗസ്ഥരിൽ ചാർജ് ആയിട്ടുള്ള ഒരു സാറ് വന്നായിരുന്നു. അപ്പോൾ സാറിനോട് കാര്യം നമ്മൾ പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറഞ്ഞപ്പോൾ സാറിൻ്റെ കാര്യം മനസ്സിലായി. അപ്പോൾ അവരിതിനെ ഉടനെ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മളിങ്ങനെ ഒരാളുടെ ജോലി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത എഫേർട്ടിനെ അവർ ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയും അതോടൊപ്പം തന്നെ പെട്ടെന്ന് അവിടെ നിന്നൊരു വീൽ ചെയർ ആൾക്ക് നടക്കാൻ, കാഷ്വാലിറ്റിക്ക് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ അവിടുന്ന് തന്നെ ഒരു വീൽ ചെയർ സംഘടിപ്പിച്ച് തരികയും അതോടൊപ്പം തന്നെ അവരെ വീൽ ചെയറിലിരുത്തി തന്നെ ഫോർമാലിറ്റീസ് അവിടെയുള്ള വെരിഫിക്കേഷൻ കാര്യങ്ങൾ നടത്തിയിട്ട് NV ഹാളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാറ് തന്നെ വഴി പറഞ്ഞു തരികയും സാറൊപ്പം കൂടുകയും അവിടെ ചെന്ന് പിന്നെ അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായിട്ട് സാറ് സംസാരിച്ച് നമ്മളും കാര്യങ്ങൾ ഉണർത്തിച്ച് അവിടെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ സന്തോഷം, നമ്മളെ അതിനെ അഭിനന്ദിക്കുകയും PSC ഓഫീസിൽ നിന്നുള്ളൊരു അഭിനന്ദനവും അവർ തന്നായിരുന്നു. അത് തന്നിട്ട് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആൾക്ക് ജോലി നഷ്ടപ്പെടുമെന്നുള്ളൊരു അവസരമായിരുന്നപ്പോൾ കറക്റ്റ് സമയത്ത് എത്തി ആൾക്ക് അത് അറ്റൻഡ് ചെയ്യാനും കഴിഞ്ഞു എന്നുള്ള സന്തോഷം ആളും അവിടെ വെച്ച് നമ്മുടെ കാഷ്വാലിറ്റി ഗ്രീഷ്മ അല്ലേ അറിയിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആൾ ഡോക്ടറാണ്, വെറ്റിനറി ഡോക്ടറാണ്, ഈ ബയോളജി പോസ്റ്റിലേക്കുള്ള ഇൻ്റർവ്യൂവിനായിട്ട് വന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾ പെട്ടെന്നൊരു ദുരന്തമുഖത്തേക്ക് അല്ലെങ്കിൽ അപകടം നടക്കുന്ന സ്ഥലത്തേക്ക് ഓടിപ്പെടുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ ആ സിറ്റുവേഷൻ കണ്ടാണ് മനസ്സിലാക്കുന്നത്. അതനുസരിച്ചിട്ട് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. നമുക്ക് മുൻകൂട്ടി ഒന്നും വിധിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കണ്ട് ഹോസ്പിറ്റലൈസ് ആയപ്പോൾ ആൾക്കിങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തി അവിടെ എത്തിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കൊരു ജോലിയാണ്, അയാളുടെ ഭാവി നാളെ എന്താണെന്നുള്ളത് അതിലൂടെ സംരക്ഷിക്കപ്പെടും. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമായിട്ട്.
ഇപ്പൊ ഗ്രീഷ്മ ഈ ഒരു Fire force ഉദ്യോഗസ്ഥരടക്കമാണ് ഇന്റർവ്യൂ എത്തിച്ചത്. ഇന്റർവ്യൂ കിട്ടുമോ? ഇന്റർവ്യൂവിന്റെ അവസ്ഥ എങ്ങനെ ടഫായിരുന്നു?
കുഴപ്പമില്ല.
ഇന്റർവ്യൂ പാസ്സാവും?
ഒരു വേക്കൻസിയാണ്.
Fire force ഉദ്യോഗസ്ഥർ അടക്കമാണ് അവിടെ എത്തിച്ചിട്ടുള്ളത്. ചെറിയ ടെൻഷനുണ്ടോ ഇന്റർവ്യൂ?
ഇന്റർവ്യൂ ആക്സിഡന്റ് ആയ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അറ്റൻഡ് ചെയ്യാൻ ടൈമിൽ. ഇനി അറിയില്ല, ലിസ്റ്റ് വരുമ്പോൾ അറിയാം.
ഓക്കെ, എന്തായാലും അശ്വിൻ, ഇത് സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഞാൻ നേരത്തെ സാറിനോട് ചോദിച്ച പോലെ തന്നെ.
നമുക്കറിയാം, എന്തായാലും ഗ്രീഷ്മ വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ഒരു ജീവന്റെ വില അറിയുന്നവരാണ് Fire force ടീം. ഒരു ജീവന്റെ വില മാത്രമല്ല, ഞങ്ങൾക്കൊരു ജോലിയുടെ വിലയും അറിയാം. അതുകൊണ്ടാണ് ഗ്രീഷ്മയെ രക്ഷിച്ചതെന്നാണ് Fire force ഉദ്യോഗസ്ഥർ ഇപ്പൊ നമ്മളോട് പറഞ്ഞത്.